Money, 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 money makes many things. Money, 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 money makes many kings, yeah!
Jimmy, silence my dear son Jimmy.
അപ്പച്ചാ, അയ്യോ വീഴല്ലേ.
നീ എന്നെ കൊല്ലാൻ നോക്കുവാണോടാ ജിമ്മി?
അത് അപ്പുറത്തെ വീട്ടിലെ പട്ടിയാ.
അതിന്റെ പേരും ജിമ്മി എന്നാണല്ലേ?
ആ
Sorry my dear son, come on.
ചവിട്ടല്ലേ, അത് കോലവാ.
ഇതെന്താ ഇത്? കോലമോ?
അതെ, ഈ ബ്രാഹ്മണന്മാരിടുന്ന കോലവാ.
എല്ലാ ബ്രാഹ്മണന്മാരുടെ കോലം ഞാൻ മാറ്റിത്തരാം.
ആ
Come on.
അതെ അപ്പച്ചാ, പിന്നെ
ഇതേതാ ഈശോടപ്പുറത്തേക്കുന്ന പുല്ലാങ്കുഴൽ ഫാമിലി?
അത് സുബുവിന്റെ കൃഷ്ണനും രാധയാ.
സുബുവിന്റെ കിട്ടൻ. ഇനി ഇവിടെ ആര് വേണമെന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായോ?
ആ ആ
ഓഹോ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ
താൻ എന്താ പറഞ്ഞ്? ഇനി ഇവിടെ ആര് വേണമെന്ന് താൻ തീരുമാനിക്കുമെന്നോ? പോടോ വർഷ പോലീസ്, ഇതേ എന്റെ മകളുടെ വീടാ.
മകളുടെ വീടെന്നോ? ഇവിടെ മാനം മര്യാദയ്ക്ക് പഠിപ്പിച്ചിരുന്ന എന്റെ ചെറുക്കനെ കൈയും കണ്ണും കാണിച്ച് തന്റെ മകൾ വശീകരിച്ചെടുത്തിട്ട് ഇപ്പൊ അവളുടെ വീടെന്നോ?
സുന്ദരിയായ എന്റെ മകളെ കണ്ടപ്പോ കണ്ണിന് തിമിരം ബാധിച്ച് കമന്നടിച്ച് വീണ തന്റെ ഈ മോനാണ് കൊള്ളരുതാത്തവൻ, മനസ്സിലായോ?
ദേ എന്റെ മകനെ പറഞ്ഞാലുണ്ടല്ലോ
ആ, എന്റെ മകനെ പറഞ്ഞ താൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്നോ? എടാ താനുണ്ടല്ലോ, താൻ അയ്യരല്ല, താൻ മരങ്ങോടനാ, മനസ്സിലായോ?
ആ, എന്ത് ചെയ്യും? ആ, മരങ്ങോടനോ? എന്നെ താൻ മരങ്ങോടന്ന് വിളിക്കും അല്ലേ? തന്നെ ഞാൻ.
അയ്യോ അപ്പച്ചാ, എന്നെ തല്ലി.
നിന്നെ തല്ലിയോ?
ആ.
റാസ്കൂൾ.
ആ.
ഹേ.
കളിക്കളം.